Hello guys, welcome back to our channel. So ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ വെക്കേഷൻ അല്ലേ? സോ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ കളിച്ചുകൊണ്ടിരുന്ന കുറേ പാവകളുണ്ട്. അതൊക്കെ അങ്ങനെ ചളി പിടിച്ച് ഇങ്ങനെ ചളി പിടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ നമ്മളുടെ വാഷിംഗ് പൗഡറും ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പക്കാരം. നമ്മൾ കുറച്ച് സ്പൂൺ എടുത്തിട്ട് നമ്മളൊന്ന് എന്താണ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈക്വൽ എമൗണ്ട്സിൽ ഇടുക, അല്ലെങ്കിൽ എന്നെ പോലെ മെഷറൊന്നും ഇല്ലാണ്ട് ചെയ്യുക. ഞാൻ ഫസ്റ്റ് സ്പൂൺ യൂസ് ചെയ്തെങ്കിലും പിന്നെ ആ മെഷറിംഗ് ഒക്കെ മറന്നുപോയി കേട്ടോ. ഏ അപ്പോൾ നമ്മൾ മൂന്ന് ഡോൾസാണ്, നിങ്ങൾ കണ്ട പോലെ നല്ല ചളിയുള്ള ഡോൾസാണ് നമ്മളിടുന്നത്. ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുന്നുണ്ട്. ഗ്ലൗസ് ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ചില ആൾക്കാർക്ക് നമ്മുടെ സോപ്പ് പൊടി കയ്യിലിങ്ങനെ ആയിക്കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻസ് അല്ലെങ്കിൽ പൊള്ളൽ പോലെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യുക. ഗ്ലൗസ് ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിൻ്റെ പാരൻസ് അസിസ്റ്റ് ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ബെയർ ഹാൻഡ് കൊണ്ട് ചെയ്യേണ്ട, കാരണം നമ്മുടെ സ്കിൻ ഡ്രൈ ആവും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് ഇങ്ങനെ വയ്ക്കും. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. പതഞ്ഞ് വരുന്നതിന് നമ്മൾ അപ്പക്കാരവും പിന്നെ സോപ്പും പൊടി ഇങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്യുക. ഞാനിങ്ങനെ എന്തൊക്കെയൊക്കെ പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ ചിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ പുറത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചൂടെടുക്കും, സാരമില്ല. കണ്ടോ, ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് നന്നായിട്ട് പതഞ്ഞ് വരുന്ന കണ്ടോ നിങ്ങൾ? നന്നായിട്ട് പതയുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ ദാ പതയൊക്കെ വന്നിട്ടുണ്ട് നന്നായിട്ട് കേട്ടോ. അത് കവർ ചെയ്യുന്ന ഏകദേശം കവർ ചെയ്യുന്ന രീതിയിൽ പത വരണം. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഡോളിനെ എടുത്തിട്ട് അങ്ങോട്ട് കണ്ടോ ഇങ്ങനെ അങ്ങ് വെള്ളത്തിലൊന്ന് നനച്ചെടുക്കുക, ഒന്ന് മുക്കിയെടുക്കുക. ഇങ്ങനെ മുക്കി അങ്ങോട്ട് എടുക്കുക. നന്നായിട്ട് അത് ഫുൾ അങ്ങോട്ട് സിങ്ക് ആവുന്ന വരെ ഒന്ന് ചെയ്തെടുക്കുക. ഈ ഒരു ഡോള് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ തന്നെ നല്ലോണം എന്താണ് ചളിയൊക്കെ പോയി നല്ല സൂപ്പർ ന്യൂ പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വേറെ കുറേ ഡോൾസും ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ള ബാക്കിയുള്ള ഡോൾസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് സിങ്ക് ചെയ്യുക.
ഞാൻ എൻ്റെ പണ്ട് ഞാൻ ഉപയോഗിച്ച പാവക്കുട്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി.
ആ ആ എത്ര കുട്ടികളുണ്ട്?
കുറേ ഉണ്ട്, ഇന്ന് മൂന്നെണ്ണം.
ആ ആ ആ എന്നാ ഒന്നിനെ അമ്മക്ക് വേണം.
വൃത്തിയാക്കി.
ഏ തരാൻ.
ഇത് നമ്മളുടെ നെയ്ബർ മാമാക്കാണ്.
ആ,
നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി വന്നത്.
മാമാക്കാണല്ലോ ഇരുകണക്കാന്നാ കൊണ്ടു കൊടുക്കൽ, വേറെ ആരാ കൊണ്ടു കൊടുക്കണത്?
മാമാക്കാണ് നമുക്ക് ഐസ്ക്രീം, സ്നാക്സ് അങ്ങനെ എല്ലാം നമുക്ക് കൊണ്ടു തരുന്നത്.
ആ, മാമാക്കാണല്ലോ നോക്കാനുള്ളത്.
അങ്ങനെ ദേ നമ്മളൊരു സ്ക്രബ്ബറില്ലേ, നമ്മളുടെ വോളൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന ആ ഒരു സ്ക്രബ്ബർ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിതെടുത്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. ഈ ഒരു വാഷിംഗ് പൗഡറും പിന്നെ ബേക്കിംഗ് സോഡ സൊല്യൂഷനും മാത്രം നമുക്ക് ഈ ഡോൾസ് കഴുകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് നമ്മുടെ സ്കൂൾ ബാഗൊക്കെ ചെയ്യാൻ എന്താണ് വാഷ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ദേ ഞാൻ പോയി കുളിച്ച് വന്നു. ഇത് കുറച്ച് നേരം ഇവിടെ തന്നെ ഇരുന്ന് എന്താണ് വെച്ചു, വെറുതെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏപ്രൺ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ എനിക്കിനി നനയാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിത് ഇത് എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചളിയൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ട്, സ്ക്വീക്കി ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് ഡോളിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം result ഉണ്ടെന്ന്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സത്യം പറയുമ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ വരുമ്പോൾ നല്ല വെയിറ്റ് ആക്ച്വലി ഉണ്ട്. ഒരു കുട്ടീൻ്റെ അത്രയൊക്കെ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏ കണ്ടോ, ആ ഈ ഒരു ഡോളൊക്കെ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. എന്നാലും കണ്ടോ, അത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഹാക്ക്. ഇനി ഞാൻ എൻ്റെ സ്കൂൾ ബാഗൊക്കെ ഞാൻ ഇത് വെച്ചിട്ടാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്. ആ റൂം ടൂർ വീഡിയോയിൽ എൻ്റെ ബാഗ് കഴുകിയത് ഇങ്ങനെയാണ് കേട്ടോ. എന്നാ കഴിഞ്ഞു, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് ഉണക്കാൻ വെക്കണം. കേരളത്തിൽ നല്ല അത്യാവശ്യം ചൂടുള്ളത് കാരണം നമ്മൾക്ക് അതുകൊണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ അല്ലേ ഗായ്സ്. അതുകൊണ്ട് ഞാൻ വെയിലത്താണ് വെക്കണത്, നല്ല വെയിലത്ത് വെക്കുക കേട്ടോ. എന്താ നമ്മളിങ്ങനെ വെയിലത്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ പാവകളെ. ഇനിയും ഉണ്ട് കേട്ടോ കുറേ ഇതേപോലത്തെ പാവകൾ. അതൊക്കെ ഇനി നാളെ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണം, വെക്കേഷൻ ആയതുകൊണ്ട്. എന്താ ഞാനിപ്പോൾ എടുത്തൊരു മച്ചാനെ കണ്ടു, ഇവനെയാണ് നമ്മൾ ഇന്നലെ ക്ലീൻ ചെയ്തത്. കണ്ടോ, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഭയങ്കര എന്താണ് പൊടി പിടിച്ച് കിടന്ന ആശാനാണ്. ഇങ്ങനെ ഇരിക്കുന്നത് നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല വലുതായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. എൻ്റെ വീട്ടിൽ ഇതേപോലത്തെ കുറേ ഉണ്ട്. ഇനി വരുന്ന വീഡിയോസിൽ മേ ബി ഞാനിതൊക്കെ കഴുകും. കുറേ ഇനി കഴുകാനുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇവനൊക്കെ എടുത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ കുറേ പാവങ്ങളുണ്ട്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനിയും നമുക്ക് കാണാം. സോ.